അങ്ങനെ Binocular Talks ചുരുളിലെ വെള്ളച്ചാട്ടത്തിൽ.
ഇത് മുല്ലപ്പെരിയാറിൽ നിന്ന് ലോവർ പെരിയാർ പവർ ഹൗസിലോട്ട് വെള്ളം പോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പാണ്.
ചെറിയ മീൻസുകളും.
Binocular Talks-ൻ്റെ ഒരു പുതിയ യാത്രയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതെവിടെയാണെന്നറിയോ സ്ഥലം? ഇത് കുമളി. കുമളി കഴിഞ്ഞ് തമിഴ്നാട് തുടങ്ങുന്ന ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് അവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഞങ്ങളിന്ന് ഈ മല, നമ്മുടെ മലയോര ഹൈവേ ഇറങ്ങി നമ്മളിന്ന് പോകുന്ന സ്ഥലങ്ങൾ, നമ്മൾ പെൻസ്റ്റോക്ക് പൈപ്പ്, ലോവർ പെരിയാറിൻ്റെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം, പിന്നെ ഇവർ മുല്ലപ്പെരിയാറിൽ നിന്ന് കൊണ്ടുപോയി വെള്ളം സൂക്ഷിച്ചിട്ടേക്കുന്ന സ്ഥലം, പിന്നെ നമ്മൾ ആ വഴി അവിടെ കുറേ കുറേ കൃഷിത്തോട്ടങ്ങളുണ്ട്. എല്ലായിടത്തും കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല കൃഷിത്തോട്ടങ്ങൾ. പിന്നെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പെനിക്കുക്ക്, അതായത് നമ്മുടെ മുല്ലപ്പെരിയാർ ഉണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട് അത്. പിന്നെ അവിടെ നിന്ന് വിട്ട് നമ്മൾ അവരുടെ കൃഷിപ്പാടത്തൂടെ കയറി നമ്മൾ ചുരുളിപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലും. ചുരുളിപ്പെട്ടി അവിടം വരെ പോകും കേട്ടോ. അപ്പം ഇച്ചിരി നീളമുള്ള വീഡിയോയാണ്, എല്ലാവരും സഹകരിക്കുക. ഇതിപ്പം നമ്മൾ വഴി അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇതിപ്പം വേനലാണെങ്കിൽ ഇവിടെ ഇങ്ങനെയൊന്നും അല്ല, ഇത്തിരി ഉണങ്ങിയൊക്കെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് വഴിയൊക്കെ നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ടാണ്. പിന്നെ കാരണം ഏറ്റവും കൂടുതൽ ശബരിമല വണ്ടി കയറി വരും കയറി വരുന്നതല്ല, ഇറങ്ങിപ്പോണ സ്ഥലമാണ്. ആദ്യ ഒരു സമയം കുറച്ച് കയറി വരും, പിന്നെ ഫുള്ള് ഇറങ്ങിപ്പോണ സ്ഥലമാണ് കേട്ടോ. ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ച് ഏറ്റവും കൂടുതൽ ശബരിമല വണ്ടി വാഹനങ്ങൾ ഇറങ്ങിപ്പോണ സ്ഥലമാണ്. കാരണം ഇവർക്ക് ഇവിടെ താഴെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് വണ്ടി നിർത്താനൊക്കെ. പിന്നെ വളമൊക്കെ ഇച്ചിരി നല്ല വലിയ വളമാണ്. നിരവധി ചരക്ക് വാഹനങ്ങൾ, വലുത് നിരവധി വലിയ വണ്ടികൾ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് വേണം ഓടിക്കാൻ. ഇത് നിങ്ങൾ പോകുന്ന ഒരുമാതിരിപ്പെട്ടവരെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ചില സമയത്ത് നിറച്ച് വെള്ളം ഉണ്ടാവും, ചില സമയത്ത് ഒട്ടും വെള്ളം കാണത്തില്ല. ഇത് മുല്ലപ്പെരിയാറിൽ നിന്ന്, അതായത് മുല്ലപ്പെരിയാറിലെ വെള്ളം തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകുന്നതാണ്. ഈ പാലത്തിന് ഇറച്ചിപ്പാലം എന്നാണ് പേര് പറയുന്നത്. ഇതൊരു ഇതാ കേട്ടോ, ഇവർ നിർമ്മിച്ചേക്കുന്ന ഒരു കനാലാണ്. അതായത് ടണലുണ്ടാക്കി, ഭൂമിക്കടിക്ക് ടണലുണ്ടാക്കി അവിടുന്ന് വെള്ളം കൊണ്ടുവരുന്ന സ്ഥലം. അത് ചില സമയത്ത് ഇവിടെ വെള്ളം നന്നായിട്ട് തുറന്ന് ഒഴുക്കി വിടുന്നുണ്ടാവും, ചില സമയത്ത് ഇത് കാണത്തില്ല കേട്ടോ. മിക്കവാറും ചിലപ്പോൾ നമ്മൾ തിരിച്ച് കയറി വരുമ്പോഴത്തേനും നന്നായിട്ട് വെള്ളം ഒഴുകി വരാൻ ചാൻസ് ഉണ്ട്. ഇത് പോകുന്നവർക്കറിയാം, നമുക്ക് പെട്ടെന്ന് എല്ലാ ദിവസവും അങ്ങനെ ഇവിടെ. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഉടുമ്പൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പം അങ്ങനെ റോഡ് സൈഡിൽ ഈ കലിങ്ങിൻ്റെ പുറത്തൊന്നും അങ്ങനെ കാണാറില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ദേ ഇത് അവിടുന്ന് അതിൻ്റെ തന്നെ ആദ്യത്തെ പെൻസ്റ്റോക്ക് പൈപ്പ് കാണുന്നതിന് മുമ്പേ വരുന്നൊരു ഇതാട്ടോ. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്ക് മിക്കവാറും വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ അടച്ചിട്ടൊന്നുമില്ലായിരുന്നു. നമ്മളിവിടുന്ന് വെള്ളം എടുക്കുകയും വണ്ടിക്കകത്ത് വെള്ളം നിറയ്ക്കുകയും അതുപോലെ തന്നെ വണ്ടി ഒന്ന് കഴുകുകയും പിന്നെ പിള്ളേരെയൊക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്താൽ. ഇനിയിപ്പോൾ എന്താ സംഭവം നടത്തില്ല, ഇപ്പോൾ ഇവിടെ അടച്ചു വെച്ചേക്കാണ്. ഇത് കണ്ടല്ലോ എഴുതി വെച്ചേക്കണേ, എന്നാ സംഭവം എന്നറിയത്തില്ല, ഒരു മതിലിട്ട് വെച്ചേക്കാണ്. പിന്നെ ഈ വെള്ളം ഒഴുകി ആ താഴെ ആ പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങി ആ താഴേക്ക് ഒഴുകിപ്പോയി. എനിക്ക് തോന്നുന്നു ഇതിനകത്തുള്ള ജീവികൾക്കൊക്കെ അത്യാവശ്യം ഉപയോഗത്തിനുള്ള വെള്ളമാണ് ഇങ്ങനെ തുറന്നു വിട്ടേക്കുന്നത്. ഇവിടെ നേ ശബരിമല സീസണായി കഴിഞ്ഞാൽ ഇവിടെ നിരവധി വണ്ടിക്കാർ നിർത്തി നിരനീളം നിർത്തി ഒരു ഭക്ഷണം ഉണ്ടാക്കുകയും കഴുകുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഇതാ നമ്മൾ പറഞ്ഞ പെൻസ്റ്റോക്ക് പൈപ്പ്. ഇവിടം തൊട്ടാണ് പെൻസ്റ്റോക്ക് പൈപ്പ് തൊടുന്നത് കേട്ടോ, തുടങ്ങുന്നത്. ഇതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം പോകുന്ന സമയത്ത് നല്ല സൗണ്ട് കേൾക്കാം, നല്ല നല്ല മൂളിച്ച് കേൾക്കാം. ഇവിടെ നിന്നാൽ ഈ പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളെല്ലാം താഴോട്ട് കാണാം കേട്ടോ. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വെച്ച് ദൂരെ മാറ്റിയേ പാർക്ക് ചെയ്യാവുള്ളൂ. പാലത്തിൻ്റെ സൈഡിലൊന്നും കൊണ്ട് പാർക്ക് ചെയ്യരുത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളും ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഘട്ടം വരെ ഇവിടെ നിന്നാൽ കാണാം. എന്നാൽ ബാക്കിയുള്ള പാലം പിന്നെയും ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ പൈപ്പിനെ ക്രോസ് ചെയ്ത് റോഡ് പോകുന്നുണ്ട്. അവിടെ നിന്ന് നമുക്കങ്ങനെ കാണത്തില്ല. ഇവിടെ നമുക്ക് ഒരുമാതിരിയൊക്കെ കാണാം കേട്ടോ, അങ്ങ് താഴെ വരെയും കാണാം. ഇതാണ് അവിടുന്ന് കൊണ്ടുപോയി ലോവർ പെരിയാർ എന്ന സ്ഥലത്ത് കറണ്ടുണ്ടാക്കുന്ന അവരുടെ പവർ ഹൗസ് കണ്ടല്ലോ, നല്ല ദൂരെ താഴെ നമുക്ക് കാണാം. അവിടുന്ന് പോകുന്ന വെള്ളം ആ ചാല് പോലെ കാണുന്ന ഇത് കഴിഞ്ഞ് പോകുന്നുള്ളൂ. അത് കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട് ഇവർ ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കര ഒരു സ്ഥലത്തൊരു വലിയ കായൽ പോലെ കൊണ്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെയും പോകുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ട പൈപ്പ്, നമ്മൾ മേളിൽ നിന്ന് കണ്ട പൈപ്പിൻ്റെ അടുത്ത സെക്ഷൻ. ഇതിന് മേളിലോട്ടാണ് കഴിഞ്ഞ ശബരിമല സീസണിലെ ഒരു തവേരയൊക്കെ ഒന്ന് മറിയുകയും രണ്ട് മൂന്ന് അയ്യപ്പന്മാർക്ക് അപകടം പറ്റുകയും മൂന്ന് പേരെങ്ങാണ്ട് മരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കൊണ്ടാക്കിക്കൊണ്ട് ഇതിവിടുത്തെ ഉള്ളൊരു വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ഇതാട്ടോ, അത് കഴിഞ്ഞു പോയി. ഇതാണ് നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ സ്ഥലം. പെനിക്കുക്കിൻ്റെ ഓർമ്മയ്ക്കായിട്ട് തമിഴ്നാട് സർക്കാർ നിർമ്മിച്ചേക്കണ മ്യൂസിയമാണ്. അതായത് മുല്ലപ്പെരിയാറിൻ്റെ ഉപജ്ഞാതാവെന്നാണ് പറയുന്നത്. മുല്ലപ്പെരിയാർ ഇങ്ങനെ നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം നമുക്ക് തമിഴ്നാടിന് തമിഴ്നാടിന് ഉപയോഗപ്പെടും എന്ന രീതി കണ്ടുപിടിക്കുകയും ചെയ്യുകയും ചെയ്തതാണ്. അതിൻ്റെ ശാസ്ത്രജ്ഞൻ എന്ന് തന്നെ പറയാം. ഇതേ പുള്ളിയുടെ പൂർണ്ണകായ ഒരു പ്രതിമ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ മുല്ലപ്പെരിയാറിൻ്റെ മോഡലായി കാണിച്ചേക്കണേ, മുല്ലപ്പെരിയാർ എങ്ങനെയാണ് കിടക്കുന്നത് എന്നുള്ള സാധനം. അതാണ് മറ്റേ ഇപ്പം നമ്മൾ തകരാറിലാണെന്നും പ്രശ്നങ്ങളാണെന്നും പൊളിച്ചു മാറ്റണമെന്നും പൊളിച്ചു മാറ്റണമെന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്ന ആ ഡാമാണ് കാണുന്നത്. അതിൻ്റെ ഷട്ടറുള്ള ഡാം, ആ സംഭവങ്ങളാണ് കാണുന്നത്. പിന്നെ ഇത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഇത് മേഘമല എന്ന സ്ഥലത്തു നിന്നാണ് തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. മുല്ലയാറോ അങ്ങനെ വന്നാണ് തുടങ്ങുന്നതെന്ന് പറയുന്നത്. ഈ വെള്ളം, ഈ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് ഈ മല തുറന്ന് ഇപ്പോൾ കാണിക്കുന്നത് കണ്ടോ, ആ മല തുറന്ന് ടണലിനകത്തൂടെ ആ താഴത്തേക്ക് ഒഴുക്കി കണ്ടോ. കറുത്ത പെൻസ്റ്റോക്ക് പൈപ്പൊക്കെയാണ് ഈ വരച്ച് വെച്ചേക്കുന്നത് കേട്ടോ, കറുത്ത വര കാണുന്നത്. അതാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് ഭംഗി നിങ്ങൾ കണ്ടല്ലോ, ഇതിങ്ങനെ കിടക്കുന്നത്. ഇതിനകത്ത് ബോട്ട്സ് ബോട്ടൊക്കെ അവർ നന്നായിട്ട് വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നിർമ്മാണ കാലത്തെടുത്ത പടങ്ങളൊക്കെ ഇത് ബോ എല്ലാം ഡാമിന് ഡാമിന് നിർമ്മാണ സാമഗ്രി കൊണ്ടുപോയതും അത് പണ്ട് പണിയാൻ വന്ന ആൾക്കാരും അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തേക്കുന്നത്. ഇതിൻ്റെ പണി ഓരോ ഘട്ടങ്ങളാണ് എടുത്തു വെച്ചേക്കുന്നത് കേട്ടോ. ഇത് പുള്ളിക്കാരൻ ഉപയോഗിച്ചിരുന്ന ടേ ചെയറാന്നാണ് പറയുന്നത്, പെനി കുക്കിൻ്റെ കണ്ടോ. നിർമ്മിച്ചത് ജയലളിത ഭരണകാലഘട്ടത്തിലാണ്. അത് നല്ല ഭംഗിയായിട്ടാണ് സംരക്ഷിച്ചേക്കണേ കേട്ടോ. ഇനി നമ്മൾ പതുക്കെ താഴോട്ടിറങ്ങി കേട്ടോ. വീണ്ടും നമ്മൾ ഗൂഡല്ലൂർ ലക്ഷ്യമാക്കിയാണ്. നമ്മൾ കമ്പം പോകുന്നില്ല. ഇന്ന് നമ്മൾ മെയിൻ ഹൈവേ കൂടെ പോയി കുറച്ച് ദൂരം ചെന്ന് നമ്മൾ ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിയും. ഇനി നല്ല സൈഡെല്ലാം ഉണ്ടല്ലോ, രണ്ട് സൈഡും കൃഷിപ്പാടമാണ്. ഇതിനകത്ത് മറ്റേ പയറുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, തെങ്ങ്, വാഴ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഇതൊരു പ്ലാവിൻ്റെ തോട്ടം. ഇവരെ ഇവിടെ നിന്ന് ഇറക്കുകയല്ലേ. ഇപ്പോൾ ഇനി സൈഡും മറ്റേ കമ്പിവേലി അടിച്ച് വെച്ചേക്കുക. നേരത്തെയൊക്കെ ഇറക്കുമായിരുന്നു. ഇത് വെണ്ടയാണ്, വെണ്ട.
ഉണ്ടോ? ഇത് ഒരു പയറ് മറ്റേ അവസാനം കേട്ടോ, പയറ് മൊത്തം പറിച്ച് തീരാറായി, ഇനി പറിക്കാനില്ലെന്ന് അവർ പറഞ്ഞു. നമ്മളാ വന്ന വഴിക്കാണ്. ഇപ്പോൾ സമയം ഒരു ഏഴ് മണി ആയതേ ഉള്ളൂ കേട്ടോ രാവിലെ. ഇവർ പകൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ പണിയുള്ളൂ. ബാക്കി മെഷീനുമായിട്ടുള്ള മറ്റേ ഉഴുകൽ അങ്ങനത്തെ പണികളൊക്കെ പിന്നെ അവർ ചൂട് സമയത്ത് ചെയ്യത്തുള്ളൂ. ഇനി അങ്ങോട്ട് പോയാൽ നമുക്ക് ഒത്തിരി ഇത് കാണാനുണ്ട് കേട്ടോ. ചോളമുണ്ട്, കരിമ്പുണ്ട്, മുന്തിരിത്തോട്ടമുണ്ട്, വാഴയുണ്ട്. പണ്ട് തമിഴ്നാട്ടിൽ ഏത്തവാഴ ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഏത്തവാഴ തമിഴ്നാട്ടിലുണ്ട് കേട്ടോ ആവശ്യം പോലെ. ഇനി ഇതെല്ലാം വഴിയേരിയ കച്ചവടം കേട്ടോ. നല്ല ഭംഗിയായിട്ട് കരിക്കൊക്കെ അടുക്കി കെട്ടി തൂക്കിയിട്ടേക്കുന്നു. കരിക്കുണ്ട്, മാ മാമ്പഴമുണ്ട്, എല്ലാ സാധനമുണ്ട്, കടലയുണ്ട്. ഇത് മറ്റേ നമ്മുടെ ഉപ്പിലിട്ട ഫാക്ടറി, ഉപ്പിലിട്ട മാത്രമേ ഉള്ളൂ ഇവിടെ കണ്ടോ. നേരത്തെ അടുക്കി ഭംഗിയായിട്ട് വെച്ചേക്കണുണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഉപ്പിലിട്ട ഫാക്ടറി. ഇതവിടെ പുതിയ തമിഴ്നാട് സർക്കാർ പണിയുന്ന സംഭവമാണ്. ഫ്ലാറ്റുകളുണ്ട്, പിന്നെ ഇത് കണ്ടോ തന്നെ തന്നെ വീടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വഴിയൊക്കെ എടുത്തവരുടെ മാറി താമസത്തിനും പിന്നെ ഗൂഡല്ലൂർ സിറ്റിയിലൊക്കെ കുറച്ച് പൊളിച്ചായിരുന്നു, അവർക്കൊക്കെ ഉള്ളതായിരിക്കും കേട്ടോ. ഗൂഡല്ലൂർ സിറ്റിയൊക്കെ പൊളിച്ച് വലിയ വഴിയാക്കി. നമ്മളിനിപ്പോൾ കുറച്ചങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഹൈവേന്ന് തിരിയും കേട്ടോ. ഹൈവേന്ന് തിരിഞ്ഞ് ഈ ഹൈവേ നേരെ പോണത് കമ്പത്തിനാണ്. നമുക്ക് നമ്മൾ കമ്പം പോകുന്നില്ല, നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഗൂഡല്ലൂർ എന്ന സ്ഥലത്തോട്ട് പോവാം. ഗൂഡല്ലൂർ കുമളി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഇച്ചിരി വലിപ്പമുള്ളൊരു സ്ഥലം തുടങ്ങുന്നത് ഗൂഡല്ലൂരാണ് കേട്ടോ. ഗൂഡല്ലൂരിൽ നിന്നാണ് നമുക്ക് ചുരുളിക്ക് തിരിഞ്ഞ് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാം, അവിടെ വരുന്നവന്മാർക്ക് അറിയാം. പിന്നെ ഈ ചുരുളി വാട്ടർഫോൾസിനെ പറ്റി അറിയാം. അവിടെ തന്നെയാണ് മറ്റേ കോടിലിംഗേശ്വര ക്ഷേത്രം. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഈ ഇടത്ത് സൈഡിൽ കാണുന്ന ഈ പമ്പുണ്ടല്ലോ, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്, അവിടെ നിന്നാണ് വളയുന്നത്. നേരെ റൈറ്റ് സൈഡിലോട്ട് വളയുക. പിന്നെ ഈ വെള്ള ജലം കൊണ്ട് മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ടിട്ടേക്കുന്ന സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ കാണണം. നിങ്ങളങ്ങോട്ട് തൊട്ടങ്ങോട്ട് ഇറങ്ങുമ്പം തന്നെ വീണ്ടും റൈറ്റിലോട്ട് വളയണം. ഇത് കണ്ടോ, രണ്ട് കുഞ്ഞ് ഈ വീടിൻ്റെ ഇടവഴി ഒരു കൊച്ചു വഴിയാണ് കേട്ടോ. അത് പെട്ടെന്ന് ശ്രദ്ധിച്ചോണം. നമ്മൾ ആ വളം അങ്ങോട്ട് തിരിഞ്ഞിറങ്ങുമ്പം നേരെ തൊട്ടടുത്ത് റൈറ്റ് സൈഡിലോട്ട്. ഇതാണ്ടോ കായൽ പോലെ വെള്ളം കൊണ്ടിട്ടേക്കുന്നുണ്ടോ. ഇതൊരു ബണ്ട് റോഡാണ്. ഇതിൻ്റെ ഇപ്പുറം കൃഷിസ്ഥലവും ഇപ്പുറം ഈ വെള്ളത്തിൽ വെള്ളവുമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനകത്തോട്ട് തുറന്നു വിടാൻ വേണ്ടി കുറേ മറ്റേ ഈ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, മറ്റേ ഇത് ഷട്ടർ പോലെ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കങ്ങോട്ട് ചെല്ലുമ്പം കാണാം. പിന്നെ വഴിക്ക് അത്ര വീതിയുള്ളൂ കേട്ടോ, തീർത്ത് വീതി കുറവാണ് വഴി. അത് ശ്രദ്ധിച്ചോണം. ഈ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ, രണ്ട് സൈഡിലും ഇറങ്ങുന്നില്ല, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇറങ്ങുന്നുള്ളൂ. ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ മാത്രമേ, ഇറങ്ങിയാൽ തന്നെ അവ എതിരെ വരുന്നൊരു ഓട്ടോയ്ക്കാണേലും പോലും നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റൂ. അത്രയ്ക്ക് വീതി കുറവാണ്. ആ ഒരു ബണ്ടിൻ്റെ വലിപ്പം, ബണ്ട് മണ്ണിട്ടേക്കണ ഒരു വലിപ്പത്തിൽ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞ ഒരു ഷട്ടർ കേട്ടോ. നമുക്ക് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, നമ്മുടെ പുറകെ ഒരു വണ്ടി വരുന്നുണ്ട്. നമുക്ക് അവിടെ പോയി തിരിച്ച് വരുന്ന വഴിക്ക് വേറെണ്ണമുണ്ട്, അല്ലെങ്കിൽ ഇത് നമുക്ക് കാണാം കേട്ടോ. കാണിക്കുക. ഇത് തുറക്കാൻ നമുക്ക് സബ് അത് അതിൻ്റെ ജോലിക്കാരൊക്കെ ഉണ്ട്. അതിന് മേളിലൊരു കീയും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് ഈ സൈഡ് മൊത്തം പാടമാണ്. ഇതിനകത്ത് മീൻ വളർത്തുണ്ട് കേട്ടോ. ഇവർ ഇത്ര വർഷത്തേന് ഇത് ഈ മീൻ വളർത്ത് ലേലം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ ലേലത്തിന് കൊടുത്തേക്കുവാ, ഇനിയിപ്പോൾ ലേലക്കാർ അവിടെ കാവൽക്കാരൊക്കെ ഉണ്ട്. അല്ലാതെ ഈ ലേലത്തിന് കൊടുക്കാത്ത സമയങ്ങളിൽ അവിടെ നാട്ടുകാരെല്ലാം പിടിക്കും കേട്ടോ. ചൂണ്ടയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അങ്ങനത്തെ സമയമാണ് നമുക്ക് ഇവിടെ നല്ല മുഴുത്ത സിലോപ്യ, രോഹു ഒക്കെ കിടപ്പുണ്ട്. എന്നാൽ സിലോപ്യ ഇഷ്ടം പോലെ കണ്ടു. ഇത് കണ്ടോ, തമിഴ്നാട് ഈ മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം കൊണ്ടുവന്ന ഈ പരിപാടി മൊത്തം ചെയ്യുന്ന അവർ എത്ര ജില്ലകളാണെന്നറിയോ. അപ്പുറത്ത് കാണുന്ന മലയൊക്കെ മേഘമലയുടെ മുഖങ്ങളാണ് കേട്ടോ. മേഘമല നമുക്കൊരു ദിവസം മേഘമല ട്രിപ്പ് പോവാം. നമുക്കിപ്പോൾ അടിപൊളിയായിട്ട് പോയി അവിടെ മൂന്നാലഞ്ച് ഡാമുണ്ട്, അതെല്ലാം കണ്ടുവരാം. ദേ ഈ അടുത്തുള്ള ഒരു തക്കാളിപ്പാടത്ത് നിന്ന് സംഭവം എടുത്തുകൊണ്ട് പോകണം വണ്ടി കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഷട്ടർ കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെയാണ് ഈ പാടത്തോട്ട് വെള്ളം പോകുന്നത്. അതിൻ്റെ മേളിൽ കണ്ടോ, അത് അത് തിരിക്കാനായിട്ട് മറ്റേ ഇരുമ്പിൻ്റെ വലിയ ഇത് ഒരു നട്ട് പോലെ അതായിട്ട് തിരിക്കുന്ന ഒരു സാധനം അതിൻ്റെ അപ്പുറത്ത് അവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മരത്തിന് ചോട്ടി അതവർ എടുത്തു വെച്ച് തിരിച്ച് അവിടെ കൊണ്ട് വെക്കുന്നത്. അതിന് പ്രത്യേക ആൾക്കാരാണെന്ന് പറഞ്ഞ് ഇത്ര സമയം വെള്ളം തുറന്നു വിടുമെന്ന്. ഇതിപ്പോൾ ഫുൾ ടൈം തുറന്നു വിട്ടേക്കുവാന്ന് അവർ പറഞ്ഞത്. അവിടുന്ന് തുറന്നു വിടുന്ന വെള്ളം ആണിത് ഈ കനാലിൽ കൂടെ പോകുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി കാണാവേ. ഇതുണ്ട് ഈ നടുക്കത്ത് ആ പാടവരമ്പിൽ കൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിൽ കൂടെയും വെള്ളം പോകുന്നുണ്ട്. ഈ പാടത്തോട്ടുള്ള മൊത്തം വെള്ളം അതിലാണ് തുറന്നു വിട്ടേക്കണേ. കണ്ടോണം, നമുക്ക് കൊണ്ട് ഇറങ്ങാം കേട്ടോ. വെള്ളം വരുന്നത് കേട്ടോ. നമ്മൾ അപ്പുറത്ത് കണ്ട അത് ഈ ആ ഷട്ടർ പൊക്കി വെച്ചിട്ട് കഴിയുമ്പോൾ ഈ വെള്ളം വരുന്നത്. ഇവിടുത്തെ വെള്ളം ഇല്ലാത്തപ്പോൾ അല്ലെ വേണ്ടാത്ത സമയത്ത് ആ സാധനം താത്ത് വെക്കും, വെള്ളം വിടത്തില്ല. സാധാരണ ഷട്ടറിൻ്റെ സെറ്റപ്പ് തന്നെ. ഇതെല്ലാ പാടത്തോട്ടും ഇതിങ്ങനെ കനാൽ ഇടയ്ക്കിടയ്ക്ക് ചാലി ചാലി വെട്ടി വെച്ചേക്കുക. നമ്മളവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങിയിട്ട് നമ്മൾ ആദ്യം വളഞ്ഞ ആ റൈറ്റ് വഴി തന്നെ, ദേ റൈറ്റ് തിരിഞ്ഞ ആ വഴി തന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട്. ഇനി നമ്മൾ ചുരുളിപ്പെട്ടിക്കാണ് വന്നത്. അവിടെ വഴിക്കൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഏഴ് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം രണ്ട് സൈഡിലും കൃഷിയാട്ടോ. ദേ വാഴ, അത് എല്ലാ സാധനങ്ങളും ഉണ്ട്. കാരണം ഈ സൈഡിലൊക്കെ പഞ്ഞിമരം നിൽക്കുന്നുണ്ട്. പഞ്ഞിമരം, ഈ പഞ്ഞിമരത്തെ പഞ്ഞിയൊക്കെ അവർ വിളവെടുക്കുന്ന കേട്ടോ. ചുമ്മാ തണലിൽ വെച്ച് പിടിപ്പിച്ചേക്കണമല്ല, പഞ്ഞിയൊക്കെ ലേലം പിടിച്ചേക്കണ. ആ നിൽക്കണ മൊത്തം കരിമ്പാണ് കണ്ടോ. എന്നെ അടിപൊളിയായിട്ട് കരിമ്പ്, തെങ്ങ്, നെല്ല്. ഇത് മറ്റേ നൊങ്ങിൻ്റെ പനയാണ്. ഇതങ്ങനെ ഇതങ്ങനെ കൃഷിയായിട്ടൊന്നും കണ്ടില്ല, ഇങ്ങനെ വഴി സൈഡിൽ കൂടെ നിൽപ്പുണ്ട്, അത് മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ എടുക്കുന്നതല്ല. ഇത് മറ്റേ ഇതാട്ടോ, സി ഒ ത്രീ പുല്ലില്ലേ, ഈ എന്താ പറയുക വലിയ പുല്ലില്ലേ നമ്മൾ ഫാമിലൊക്കെ പശു ഫാമൊക്കെ ചെയ്യുന്നത്, ആ സാധനം നിറച്ച് ചെയ്തേക്കണേ. ഇത് ഇതേ വന്ന് നോക്കിയിട്ട് പടവലം തോട്ടം കേട്ടോ. ഈ പടവലം തോട്ടത്തിൽ കയറിയപ്പോൾ കയറാൻ തുടങ്ങിയപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ കയറി അതേലൊന്ന് മുട്ടുകയും ചെയ്യരുത്, അതിൽ പൂവൊക്കെ കൊണ്ട് പൊഴിഞ്ഞു പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ തേനീച്ച വരും, തേനീച്ചയൊക്കെ പറന്നു പോകുന്നൊക്കെ അവർ പറഞ്ഞു. തേനീച്ച ഇതിനെന്തോ അത്യാവശ്യമുള്ള സാധനമാണ്. നല്ല ഭംഗിക്കല്ലേ ചെയ്ത് വെച്ചിരിക്കണേ. ഇത് ശ്രദ്ധിച്ചാണ്. ഇനി ഇവിടുന്ന് ഇടത്തോട്ടാണ് തിരിയുന്നത്. ഇനി ഇത് വേറെ ഒന്നും ചോദിക്കാനൊന്നുമില്ല. ഇത്രയും നല്ലൊരു മനോഹരമായ തെങ്ങും തോട്ടത്തിൽ കൂടെ ചുരുളിക്ക് പോകുമ്പോൾ ഈ ഒരു വഴിയേ ഉള്ളൂ. അതുകൊണ്ട് വഴിയൊന്നും തെറ്റത്തില്ല. ഇത് കണ്ടോ, രണ്ട് സൈഡും നല്ല അതിമനോഹരമായ നല്ല വലിപ്പമുള്ള തെങ്ങുകൾ. എന്നാ വലിപ്പമുള്ള തെങ്ങാന്ന് നോക്കി.
കണ്ടോ, അത് ചുരുളിപ്പെട്ടി അടുക്കുമ്പം കാണുന്ന കേട്ടോ, ഒരു കുഞ്ഞു മുട്ടക്കുന്നൊക്കെ കാണുന്നുണ്ടോ. ഇത് ഇപ്പുറത്തൊരു സംഭവം കാണുന്നുണ്ടോ, നമുക്ക് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് ഞങ്ങൾ ആദ്യം ചോദിച്ചൊന്ന് കയറ്റാവുന്നത്. ഇത് ഇത് കണ്ടോ, അതിനകത്ത് നമ്മൾ നമ്മൾ കയറ്റത്തില്ല. ഇത് പപ്പായ കണ്ടോ, ഇത്രയും വലിപ്പം വെക്കുള്ളെന്ന് പറഞ്ഞു കേട്ടോ. ഇത് എല്ലാത്തിലും നിറച്ച് കായാണ്. ഇത് കണ്ടോ കാ കിടക്കുന്നത്. അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ ചോദിച്ചു, അണ്ണേ പറഞ്ഞ് ഏയ് ഇല്ല കയറ്റത്തില്ല, എൻ്റെ മുതലാളി സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഇല്ല, നമ്മളതിനകത്തൊന്ന് വലിഞ്ഞ് കയറിയാനേ. എന്താ സൈഡെല്ലാം മറ്റേ ഈ ഓല കൊണ്ടും പച്ചനെറ്റും വലിച്ച് കെട്ടി അടച്ചേക്കുവാ രണ്ട് സൈഡും. കണ്ടോ. ഇനി നമുക്ക് പോകുന്ന വഴി ഒരു മുന്തിരിത്തോട്ടമുണ്ട്. മുന്തിരിത്തോട്ടം നമുക്കറിയാം, നമ്മൾ നേരത്തെ മുമ്പ് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അവിടെ കയറാം. ആ കണ്ടല്ല, സോളമൻ്റെ മുന്തിരിത്തോട്ടം. സോളമൻ്റെ അല്ല, ഇത് ഏതോ അക്ക ഒരു വർഷത്തിന് ലീസിനെടുത്തേക്കുന്ന അക്കടെ പേര് മറന്നുപോയി. ഇത് അത്രയും പഴുക്കാത്താണേ. അതിന് പറിക്കത്തില്ലെന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ, തൊടുകയോ പറിക്കുകയോ ചെയ്തില്ലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്ത സെക്ഷൻ ഇതുപോലെ തന്നെ ഇതുണ്ട്. അവിടെ നന്നായിട്ട് പഴുത്താ പുള്ളി താക്കോൽ എടുത്തോണ്ടിരാന്ന് പറഞ്ഞ് പുള്ളി പോയിട്ടുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വില കൂടുതലാന്ന് പറഞ്ഞു നമ്മൾ ചെന്നപ്പോഴേ. ഇപ്പോൾ കിലോയ്ക്ക് എഴുപത് രൂപയാണ്. നേരത്തെ അങ്ങനെയല്ല, ഇവർ ബോക്സിനകത്തൊരു മൂന്ന് മൂന്ന് നാല് കിലോ നാലര കിലോ ഒക്കെ വെച്ചേക്കും. നമ്മളൊരു നൂറ് രൂപ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് തരും. ഇപ്പോൾ സീസണല്ല, ഇവർക്ക് ഇത് ഇപ്പോൾ കിട്ടുന്നതിനകത്ത് ലാഭമുള്ളതെന്നാണ് ഇവർ പറയുന്നത്. അവർ പറഞ്ഞു ഇപ്പോൾ കിട്ടുന്ന നമ്മൾ രണ്ട് കിലോ പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് അഞ്ച് കിലോ ഒക്കെ വാങ്ങിക്കാൻ പറഞ്ഞു. അഞ്ച് കിലോ ഒക്കെ എങ്ങനെ വാങ്ങിക്കുന്നത് ഉണ്ടോ? വിഷം അടിക്കുന്നതെന്നൊക്കെ പറയും, പക്ഷേ പക്ഷേ ഇത് കാണാനൊരു ഭംഗിയാണ് കേട്ടോ. ഇത് എന്താ വിഷം അടിച്ചെന്ന് പറഞ്ഞാലും ഈ ഉണ്ടാകുന്ന സാധനം അത്രയും ചിലവായും പോകുന്നുണ്ട്. ഇതേ കണ്ടല്ലോ, നല്ല അടിപൊളി. ഇത് നല്ല പഴുത്താണ് കണ്ടോ. നമുക്കിതിൽ നിന്ന് രണ്ട് കിലോ തരാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. എത്ര കണ്ടാലും മതി വരികയില്ലാത്തൊരു സാധനം കേട്ടോ മുന്തിരിത്തോട്ടം. നമ്മുടെ ആ വഴിക്ക് പോകുമ്പോൾ മിക്കവാറും എല്ലാവരും ഇപ്പോൾ തലയാഴ്ച പോയെന്ന് പറഞ്ഞാലും ഈ പ്രാവശ്യം ചെല്ലുമ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് കയറി നോക്കും. അത് രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടല്ലോ, ഇത് അവരുടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് അത്. ഇത് പിന്നെ ഇത് മുന്തിരി നിൽക്കുന്ന കേട്ടോ. മുന്തിരി മുന്തിരിയുടെ ത വള്ളിയാണ്, മുന്തിരിയുടെ ചുവട്. അത് ഇതിലും വണ്ണം വെക്കും കേട്ടോ. ഇത് വലിയ പ്രായമില്ലാത്ത മുന്തിരിയാണെന്നാണ് അവർ പറഞ്ഞത്. ഒരു ട്രിപ്പ് കായ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം അവർ കവാത്ത് ചെയ്ത് കളഞ്ഞ് ഇലയെല്ലാം മുറിച്ച് കളഞ്ഞ് ഇതിൻ്റെ വള്ളി മാത്രമായിട്ട് നിൽക്കും. പിന്നെ എന്നിട്ട് ഇതിന് മരുന്നൊക്കെ അടിച്ച് ഇതേന്ന് ഒന്നേന്ന് പൊട്ടിത്തളക്കും. ഇത് കുറച്ചൊക്കെ കരിച്ച് കളയുമെന്ന് പറഞ്ഞാൽ അത് കമ്പിയാണ് വലിച്ച് കെട്ടിയേക്കണേ. നമ്മൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ ഗേറ്റ് എത്തി കേട്ടോ. ചുരുളി ചുരുളി വാട്ടർഫോൾസിലോട്ടാണ് ഗേറ്റ്. ഇവിടെ ഇരുപത് രൂപ പാസ് എടുക്കണം കടത്തി വിടാൻ. അത് വണ്ടി പാർക്ക് ചെയ്യാനുള്ളതാണേ. ഈ പാലത്തിൻ്റെ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാം. ഈ സൈഡിലും പാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുകയും ചെയ്യണം. കുരങ്ങ് ആവശ്യം പോലുണ്ട്. തിരിച്ചു വരുമ്പോൾ അവന്മാർ വണ്ടിക്കകത്ത് കയറി നാശ കുടലിയാക്കും. അതുകൊണ്ട് വണ്ടി ഗ്ലാസ്സൊക്കെ അടച്ച് പ്രത്യേകം നോക്കിയിട്ടേ പോയുള്ളൂ. ഇത് എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പോലെ തമിഴ്നാടിൻ്റെ എല്ലാ ഭംഗികളും, ഗോലി സോഡ ഉണ്ട്, ടാറ്റൂക്കാരനുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. തോർത്ത്, ബെർമൂഡ, അതവിടെ ചുരുളി വാട്ടർഫോൾസ് കുളിക്കാനൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഒന്നോ രണ്ടോ കടകളിൽ ചോറൊക്കെ കിട്ടുന്ന കുറച്ച് കടകളുള്ളൂ. പിന്നെ അല്ലാതെ ഭൂരി, ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ സാധനങ്ങൾ കിട്ടും. പിന്നെ എ ടി എം സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ റൂംസ് എന്നും പറഞ്ഞാൽ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ നോക്കിയില്ല. ഇതുണ്ടല്ലോ സോഡാ സർബത്ത്, മറ്റേ ഇല മറ്റേ കസ്കസ് ഇട്ട് കലക്കിയത്, അത് ഇതെല്ലാം ഉണ്ട്. കരിക്ക്, കരിക്ക്, ചക്ക, മാങ്ങ, ഇത് ചക്ക വെട്ടാത്തത്, എല്ലാ സാധനമുണ്ട്. ഇത് സ്വാഭാവികം എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഇത് വെച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, സമൂസ, പനിയാരം, ജിലേബി. പിന്നെ അവിടുത്തെ അമ്പലത്തിലോട്ട് വേണ്ട, ഇവിടെ ഒരു അമ്പലമുണ്ട് തൊട്ടടുത്ത് കേട്ടോ. അവിടെ ഈ അസ്ഥി നിമജ്ജനമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടോട്ട് വേണ്ട പൂജാദ്രവ്യങ്ങൾ അവിടെ വെച്ചേക്കണേ. ഇവിടെ ഒത്തിരി ഈ ബുദ്ധഭിക്ഷുക്കളെ പോലെയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്നും ആരെയും കാണാനില്ല. ഇത് നമ്മൾ ചുരുളി വാട്ടർഫോൾസും ആ വനത്തിൽ കൂടെ നടക്കാനുള്ളത് പാസ് കേട്ടോ. ഒരാൾക്ക് മുപ്പത് രൂപ. ഏ കണ്ടല്ലോ. ഇനി ഇതിനകത്ത് ഒരു ഒരു കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒരു കിലോമീറ്റർ അല്ല, ഇച്ചിരി കൂടെ ഉണ്ട്. നേരത്തെ ഇതിനകത്ത് വാഹന സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തേക്കടിയിലും മറ്റേ സൈലൻറ്റ് വാലിയിലൊക്കെ പോകുന്ന പോലെ ഇതിനകത്തോട്ട് ഇവരുടെ തന്നെ വാഹനം ഉണ്ടായിരുന്നു. അപ്പോൾ അതില്ല, ഇപ്പോൾ എല്ലാവരും നടന്നു പോകണമെന്നാണ് പറഞ്ഞത്. പിന്നെ പോകുന്ന വഴിക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആഹാരമൊക്കെ കഴിക്കാൻ ഇതുപോലത്തെ സ്ഥലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നോക്കിയിരുന്ന് കഴിക്കണം. കാരണം കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ കുരങ്ങൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ ആകുമ്പോൾ ഇത് നല്ല തെളിഞ്ഞ വെള്ളമാണ്, അഴുക്കൊന്നുമില്ലാതെ. കണ്ടോ, ഇവിടെ അങ്ങനെ ഈ മറ്റേ ഇതൊന്നും മറ്റേ മറ്റേ ചേറ് പോലത്തെ ചെളിയൊന്നും ഇല്ല. ഇതുണ്ട് നല്ല മണൽ, നല്ല മണൽ, ഇച്ചിരി വലിപ്പമുള്ള കല്ലാണ്. പിള്ളേരെ കൊണ്ടുവരുവാണെങ്കിൽ ഒന്ന് പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇറങ്ങാം. നമുക്ക് അപകടം വലിയ പേടിക്കൊന്നും വേണ്ട. കാരണം ഇത്ര നമുക്കറിയാമല്ലോ എന്നാ നമ്മുടെ കാൽ കാൽപാദം മൂടുന്നത്ര വെള്ളമുള്ളൂ. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ആൾക്കാരിറങ്ങി കാണാൻ. അതും അതിൻ്റെ ഒരു നല്ല ഇതാണ്. ഏറ്റവും കൂടുതൽ പിള്ളേർക്കാണ്. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങളതിനകത്ത് ഇറക്കിയൊക്കെ വിടാമല്ലോ. വലിയ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നേ. ഇത് കണ്ടോ, അതേ പറഞ്ഞ സാറന്മാരിരിക്കുന്നുണ്ട്. വേസ്റ്റ് പാത്രത്തിന് മേളിൽ കയറി അവനിരിക്കണേ. എല്ലാം വിശപ്പിൻ്റെ പുറത്തല്ലേ, എന്തെങ്കിലും കിട്ടുമെന്ന് ഓർത്തിരിക്കുന്നതായിരിക്കും. പിന്നെ ഉമ്മാരുടെ അടുത്ത് പോയി കുഞ്ഞു കളിക്കരുത്, ഉമ്മാർ ഉപദ്രവം ഉണ്ടാക്കും. ഇതൊക്കെ പഴയ പാലങ്ങളാട്ടോ, ഭയങ്കര പഴക്കമുള്ള പാലങ്ങളാണ്. ഈ ഇതിനകത്തോട്ട് ഈ വെള്ളത്തിനകത്തോട്ട് വേസ്റ്റൊന്നും വലിച്ചെറിയാതിരിക്കാനൊക്കെയാണ് ഇവരതൊക്കെ കെട്ടിയേക്കുന്നത്. എവിടെ എന്നിട്ടും കൂടിനകത്തൊക്കെ കെട്ടി ഇഷ്ടംപോലെ വേസ്റ്റ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ വശം. ഇത് അവിടെ നല്ല തിരക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ ആ കെട്ടി വെച്ചേക്കുന്ന സ്ഥലത്ത് അവിടെ ഡ്രസ്സൊക്കെ മാറാനായിട്ട് സൗകര്യങ്ങളാണ്. ബാത്റൂം ബാത്റൂമായിട്ടൊന്നുമില്ല, ഡ്രസ്സ് മാറാൻ വേണ്ടി ചെയ്ത് വെച്ചേക്കുന്ന അവിടെ പോയി കുളിക്കുന്നവർക്ക്. ഇനി നമ്മൾ നട കയറി, ഈ നടയാണ്, ഈ നട കയറി ചെല്ലുന്നത് വെള്ളച്ചാട്ടത്തിലോട്ടാണ്. പിന്നെ ഇതൊരു നല്ല ഒരു യാത്രയാണ്. കാരണം വെച്ചാൽ നമുക്ക് മൂന്നാല് സ്ഥലങ്ങൾ കാണാം. പിന്നെ തമിഴ്നാടിൻ്റെ ഭംഗി ആസ്വദിക്കാം, കാർഷിക സ്ഥലങ്ങൾ കാണാം. നമ്മൾ പോകുന്നിടത്ത് നമ്മൾ തിരിച്ചു പോകുന്നിടത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, നമ്മൾ അവിടെയും കയറുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവാണേ. ഈ താഴെയില്ല കേട്ടോ, താഴെ ഇറക്കത്തൊന്നുമില്ല. താഴെയെല്ലാം കമ്പി വേലി അടിച്ചേക്കാം. മേളിലാണ് കുളിക്കുന്നത്. ദൈവരൊക്കെ കുളിച്ചതും കുളിക്കാൻ നിൽക്കുന്നവരും ഒക്കെയാണ്. അതുകൊണ്ടോ ആൾക്കാർ തകർക്കുന്നുണ്ടോ. അങ്ങേ സൈഡിൽ ഇതിനെ രണ്ടായിട്ട് കമ്പി കെട്ടി തിരിച്ചേക്കുക. ഈ സൈഡിൽ സ്ത്രീകൾക്കും ആ സൈഡിൽ പുരുഷന്മാർക്കും ഉണ്ടോ. ഞങ്ങൾ ഒരുപാട് തവണ പോയി കുളിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല രസമാണ്. ഇതിങ്ങനെ ഷവറിനകത്ത് വെള്ളം വീണ പോലെ വീണോണ്ടിരിക്കും. ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. വെള്ളം ഉള്ള സമയത്ത് നല്ല ശക്തിയായിട്ട് വീഴും കേട്ടോ. തലയ്ക്ക് കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ നമ്മുടെ തലയ്ക്കൊക്കെ വേദന എടുക്കും. ഇത് അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ചോളത്തിൻ്റെ തോട്ടം കണ്ടത്. ഇനി നമ്മൾ തിരിച്ച് ഗൂഡല്ലൂർ പോകത്തില്ല കേട്ടോ. ഇനി ഇവിടെ നമ്മൾ കമ്പം പോകും. കമ്പം കമ്പത്ത് പോയി കഴിഞ്ഞാൽ നല്ല അളവ് സാപ്പാടും നല്ല അടിപൊളി സാപ്പാടൊക്കെ കിട്ടും. നല്ല ഫുഡുകളാണ്.
ഉം, എല്ലാം ഒരു കട പതിനൊന്ന് മണിയാകുമ്പോഴൊക്കെ തുറക്കുള്ളൂന്നേ ഉള്ളൂ. രാവിലെ ഒന്നും കാണുന്നില്ല. രാവിലെ എന്തെങ്കിലും മെസ്സ് പോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളേ ഉള്ളൂ. പക്ഷേ എല്ലാം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ തുറക്കുള്ളൂ. പത്ത് മണിയാകുമ്പോൾ തൊട്ട് പത്ത് പതിനൊന്ന് മണി തൊട്ട് നല്ല സൂപ്പർ ഫുഡ് കിട്ടും. ഞങ്ങൾ ഇപ്പോൾ അവിടെ ഒന്ന് കാണണം. കമ്പം പിന്നെ കമ്പത്ത് വഴിയിലൊന്നും വലിയ കാണാനില്ല. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ വീഡിയോ ഏകദേശം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. ഇത് കേട്ടോ, പകൽ ഈ സൈസ് പണികളൊക്കെ നടക്കത്തുള്ളൂ വെയിലുള്ളപ്പം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.